ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ രാഹുലിനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും അവനെ കൊല്ലാൻ ഞാൻ പഠിച്ച പണി പതിനെട്ടും ചെയ്യുന്നുണ്ട് അച്ഛാ. ഇനിയിപ്പോ നമ്പർ കിട്ടിയല്ലോ, ഞാൻ ഇയാളെ എന്തായാലും വിളിക്കും. ആ മോളെ സൂക്ഷിക്കണം. ആ അച്ഛാ, ഇത്രയും നാളും നമ്മള് നല്ലവരെ സംശയിച്ചു, എന്നാ ചീത്തവരെ നമ്മൾ വിശ്വസിച്ചു. ഇത്രയും നാളും കിരണയും കല്യാണിയും ഒക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചോണ്ടല്ലേ അച്ഛാ നടന്നത്. അവരൊക്കെ നല്ലവരായിരുന്നു. അവരെയൊക്കെ നമ്മൾ സംശയിച്ച് അവരുടെ കൂടെ അവരുടെ കൂടെ നിൽക്കാതെ നമ്മൾ ചീത്തവരുടെ കൂടെ മനോഹറിൻ്റെ ഒക്കെ കൂടെ നിന്നതുകൊണ്ടാ ഇന്ന് നമുക്ക് ഈ അവസ്ഥ. എൻ്റെ കുഞ്ഞിനെ ഇന്ന് നല്ലവരാ നോക്കുന്നേ, അതുകൊണ്ട് അതിനൊരു കുഴപ്പമില്ല. എൻ്റെ വളർത്തമ്മയ്ക്കും അങ്ങനെ തന്നെ, എൻ്റെ പെറ്റമ്മയ്ക്കും അങ്ങനെ തന്നെ. അങ്ങനെയുള്ളപ്പോൾ അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനും എനിക്കൊരു പേടിയുമില്ല അച്ഛാ. എനിക്ക് എനിക്ക് എനിക്കിപ്പോ ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ അച്ഛാ. ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. എങ്ങനെയെങ്കിലും മനോഹർ മരിക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. മോളെ, കിരണും കല്യാണിയൊക്കെ നല്ലവരാന്ന് മോള് പറയുന്നില്ലേ? സത്യം പറഞ്ഞ നീ അവന്റെ കൂടെ നീ അവന്റെ കൂടെയായിരുന്നു ജീവിക്കേണ്ടിയിരുന്നത്. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ. കിരണിന് ചേർന്ന പെണ്ണ് കല്യാണി തന്നെയാ, അല്ലാതെ ഞാനല്ല. എനിക്ക് ചേർന്ന ഒരുത്തനാണെന്ന് കരുതി ഞാൻ ഒരുത്തനെ വിശ്വസിച്ചു, അവനെ സ്നേഹിച്ചു, അവനെ കല്യാണം കഴിച്ചു. പക്ഷേ എനിക്കിപ്പോ ലോകത്ത് ഒരിക്കലും ഒരാൾക്കും പറ്റാത്ത തെറ്റാ പറ്റിയിരിക്കുന്നേ. എന്തായാലും ഞാനൊരൊറ്റ കാര്യം പറയാച്ചാ, ഏ ഈ സ്വഭാവം കൊണ്ട് ഞാൻ ഒരുപാട് പഠിച്ചു. അവൻ കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചു. എനിക്ക് കിരണിനോടും കല്യാണിയോടും ഇപ്പോഴും ഇഷ്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരേ ഒരു കാര്യത്തിൽ മാത്രം അവരെനിക്ക് അവരോട് എനിക്ക് ദേഷ്യമുണ്ട്. എന്താ മോളെ അത്? വേറൊന്നുമല്ല, ഇപ്പോഴും മനോഹറിനെ മനോഹറിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. മനോഹറിനോട് മനോഹറിനോടുള്ള എൻ്റെ എൻ്റെ ദേഷ്യം മുഴുവനും അവര് അവരൊന്നും മനസ്സിലാക്കുന്ന പോലുമില്ല, അവനെ കൊല്ലാൻ സഹായിക്കുന്നുമില്ല. അതിന്റെ കാരണം എന്താ? അത് കേട്ടതും അതിന്റെ കാരണം അവന്റെ നാവ്. അച്ഛനറിയാലോ അവൻ എങ്ങനെയൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് അവൻ അവളോടും അവരോടും സംസാരിച്ചത്. അവന്റെ നാവ് കാരണം ഇന്ന് അവനെ ആരും അവിശ്വസിക്കുന്നില്ല, എല്ലാവരും അവനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരിയച്ഛാ, എനിക്കൊന്നേ പറയാനുള്ളൂ, അവനെ കൊല്ലണം. അവനിനി മാറിയെന്ന് പറഞ്ഞാലും അവന് അവന് വേറൊരു ശിക്ഷയും കിട്ടാൻ പാടില്ല. മരണം അത് തന്നെയാണ് അവന് കിട്ടേണ്ട ശിക്ഷ. അവൻ മരിക്കണം. അവനിനി ജയിലിലേക്ക് തിരിച്ചു വന്നാലും അച്ഛൻ തന്നെ അവനെ കൊല്ലണം. അത് കേട്ടതും ഇങ്ങോട്ടേക്ക് വന്ന അവനെ ഉറപ്പായിട്ട് ഞാൻ കൊല്ലും മോളെ, അതുകൊണ്ട് മോള് പേടിക്കണ്ട. പക്ഷെ അവനെ ഇങ്ങോട്ടേക്ക് ഇനി വിടില്ല എന്നാ തോന്നുന്നേ. ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ എന്നെ ജയിലിൽ മാറ്റും, ഇല്ലെങ്കിൽ അവനെ ജയിലിൽ മാറ്റും. അതാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമ്മുടെ രാഹുൽ പറയാ. എന്തായാലും ഞാൻ ഇയാളെ ഒന്ന് വിളിക്കട്ടെ അച്ഛാ. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയെയും യാമിനിയെയും ശാരിയെയുമാണ്. എന്നാലും അവൾ ഇതെന്തിന്റെ പുറപ്പാടാ? എന്റെ ശാരി, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാ.
നിനക്കും അതേ സ്ഥാനം തന്നെയാ ഉള്ളത്. ഒരു വേലക്കാരി മറ്റൊരു വേലക്കാരി ഉപദേശിക്കുന്നു എന്ന് കരുതിയാ മതി. നിന്റെ മോള് എത്ര കിട്ടിയാലും പഠിക്കില്ലേ? ഏ ആദ്യമൊക്കെ അവളുടെ ജീവിതം ഒരു ഭ്രാന്തിയെ പോലെയായിരുന്നു. ഇപ്പൊ അവൾക്ക് ജീവിക്കാനുള്ള എല്ലാ വകയും ഉണ്ട്. എന്നിട്ട് പോലും ഒരുത്തനെ കൊല്ലാൻ വേണ്ടി അവൾ എന്തിനിങ്ങനെ കച്ചകെട്ടി നടക്കുന്നേ? എനിക്കറിയില്ല യാമിനി, ഞാൻ ഒരുപാട് പറഞ്ഞതാ, പക്ഷെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ മോളെ കുറിച്ചുള്ള ചിന്ത അവൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അവൾക്കിപ്പൊ എന്തിന്റെ കുറവുണ്ടായിട്ടാ? സ്നേഹിക്കാൻ ഇത്രയും പേരുണ്ട്, ജീവിക്കാൻ പണമുണ്ട്, ജോലിയുണ്ട്, നല്ലൊരു മോളുണ്ട്. എന്നിട്ട് പോലും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അവനെ കൊല്ലണോന്നും പറഞ്ഞ് ഒറ്റ ചിന്തയിൽ നടക്കുന്ന അവളുടെ കാരണം അടിച്ചു പൊട്ടിക്കാ വേണ്ടത്. ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. വളർത്തു ദോഷം, അത് വളർത്തു ഗുണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ യാമിനി ഇങ്ങനെ ചീത്ത പറയാ. യാമിനി, നീ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഞാൻ അവളോട് ഒരുപാട് പറഞ്ഞു നോക്കി. എന്നെ കൊല്ലാൻ അവൾ അവൾ എന്നോടാ പറഞ്ഞത്. മാഡം, ഇക്കണക്കിന് പോയാ ആ ബകാസുരൻ തിരിച്ചു വന്നു കഴിയുമ്പോ ഇവളുടെ സ്വഭാവം മാറില്ലെന്ന് ആര് കണ്ടു? ഇവളും ഇവളുടെ മോളും ഒക്കെ വീണ്ടും അതേപോലെ തന്നെ ആകും. അങ്ങനെയായ അവര് തന്നെ ഭിക്ഷ ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടി വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ മുന്നോട്ട് പോയാ ഇവിടെ നിൽക്കാം. അതല്ല പഴയ സ്വഭാവം പുറത്തെടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾക്ക് പോകാം, അത്രയേ ഉള്ളൂ. ഇല്ല രൂപേ, എനിക്കിനി അങ്ങനെയൊന്നും മാറാൻ പറ്റില്ല. ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയാനല്ല ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. എൻ്റെ മോള് അവളൊരു കൊലപാതകിയാകും. അതിനു മുമ്പ് ആ മനോഹറിനെ രക്ഷിക്കണം. അവൻ എങ്ങനെയുള്ളവനാണെങ്കിലും എൻ്റെ മോള് അവനെ കൊന്നിട്ട് ജയിലിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കിരണും കല്യാണിയും ഓടി വരിക. എന്താ ആന്റി, എന്താ വിളിച്ചിട്ട് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞത്? ഒന്നും പറയണ്ട മോനെ, ഒരു ജ്യൂസ് കടയിൽ വെച്ച് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ അവൾ എന്നോട് ചോദിച്ചു മനോഹറിനെ കൊല്ലാൻ പറ്റുമോന്ന്. ഞാനില്ല. അപ്പൊ അവൾ എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ജയിലിൽ പോയി കിടക്കാൻ പേടിയുണ്ടോന്ന്. ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണെങ്കിലും അവനെ കൊല്ലണം, കൊന്നില്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലുമെന്നും പറഞ്ഞ് ഒരു ഒറ്റ പോക്കായിരുന്നു മോനെ. പിന്നെ ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു. പക്ഷേ അവൾ ഇത് എന്തിനുള്ള പുറപ്പാടാ? അവൾക്ക് അവൾക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാ? അവൻ അവൻ മാറിയെന്ന് ഞങ്ങളൊക്കെ പറഞ്ഞിട്ടും അവൻ എന്താ അത് വിശ്വ അവൾ എന്താ അത് വിശ്വസിക്കാത്തത്? അവൻ എത്ര മാറിയെന്ന് പറഞ്ഞാലും അവൾക്കത് വിശ്വാസമാകില്ല മോനെ. കാരണം അവളുടെ ജീവിതം തകർത്തവനാണ് അവൻ. അവനെ ഒരിക്കലും സന്തോഷമായിട്ട് ജീവിക്കാൻ അവൾ അനുവദിക്കില്ല. അവൻ ജയിലിൽ പോയാലും അവൻ മരിച്ചാലും എൻ്റെ മോള് ജയിലിൽ പോകാൻ പാടില്ല. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? ജയിലിൽ പോകേണ്ട ഒരു ഇത് സരയൂനുണ്ട്. എന്തോരം ക്രൂരതയാ അവള് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും അവളെ പൊന്നുപോലെ നോക്കുന്ന ഇവരെ പറഞ്ഞാ മതിയല്ലോ. എത്രയൊക്കെ എത്രയൊക്കെ ചീത്ത കാര്യങ്ങളാ അവള് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അവളോട് ക്ഷമിച്ചവരല്ലേ ഇവര്. ഈ കല്യാണിയെ തന്നെ എത്ര പ്രാവശ്യം കൊല്ലാൻ നോക്കി.
എന്നിട്ട് അവളോട് ക്ഷമിച്ചില്ലേ? അതുപോലെ ഇപ്പൊ മനോഹർ മാറി. ആ മനോഹറിനോടൊന്ന് ക്ഷമിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുക. എനിക്കറിയില്ല യാമിനി, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കൊരു പിടിയില്ല മോനെ. അവള് ഉറപ്പായിട്ടും ഏതെങ്കിലും ഗുണ്ടകളെ വെക്കൂന്നാ തോന്നുന്നത്. കാരണം എന്നോടത് ചോദിച്ചു, ഏതെങ്കിലും ഗുണ്ടകളെ ഏർപ്പാടാക്കാൻ പറ്റുമെന്ന്. പൈസയൊക്കെ അവള് തരാന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് ആ രീതിയിൽ അവള് ചിന്തിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ മോനെ. ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും അവള് കൂട്ടുപിടിക്കും. അതുകൊണ്ട് അതുകൊണ്ട് അവളെ തടയണം മോനെ. ആ മനോഹർ ജയിലിൽ പോയി ചാകുകയോ ജീവിക്കോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, പക്ഷെ എൻ്റെ മോള് ജയിലിലേക്ക് പോകാൻ പാടില്ല. അവളുടെ ജീവിതം തകരരുത്. അവളെ എങ്ങനെയെങ്കിലും തടയണം മോനെ. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചെയ്യാനുള്ളത് മുഴുവനും ചെയ്തേച്ചും അവളെ രക്ഷിക്കണം രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ സാറേ, ഞാനൊരു കാര്യം പറയാം. അവള് വേണമെങ്കിൽ അവനെ കൊന്ന് ജയിലിൽ പോട്ടെ, അതായിരിക്കും നല്ലത്. അവളും ചാകണം അവനും ചാകണം, അത് തന്നെയായിരിക്കും ഇനി നല്ലത്. അത് കേട്ടത് വേണ്ട യാമിനി ചേച്ചി, ഒരു കാരണം വെച്ചാ സരയുവിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാലും അവള് ചെയ്യുന്നത് ശരിയാണ്. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ല, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമാണ് മനോഹർ തകർത്തത്. അങ്ങനെയുള്ളപ്പോ ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് സരയുവിനോടൊപ്പം നിൽക്കാനേ പറ്റൂ. കാരണം അവള് ചിന്തിക്കുന്നത് പോലെ എല്ലാ പെൺകുട്ടികളും ചിന്തിക്കൂ. അവൻ എത്രയൊക്കെ മനസ്സ് മാറിയെന്ന് പറഞ്ഞാലും അവൻ ചെയ്ത തെറ്റ് ഒരിക്കലും ഒരിക്കലും അവനെ ക്ഷ അവനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാണ്. അവന്റെ കുഞ്ഞിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നത്തെ കാലത്ത് അവന്റെ കുഞ്ഞ് ഇനി എങ്ങനെ ജീവിക്കും? അച്ഛൻ ജയിൽ പുള്ളി, അമ്മയും അതുപോലെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ആ കുഞ്ഞിന്റെ ഭാവി തന്നെ നഷ്ടപ്പെടില്ലേ? എത്ര അമ്മമ്മമാരും അങ്കിളുമാരും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം അമ്മയും അച്ഛനും ഇല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവിതം എന്താവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഉപദേശിക്കുക. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ, മനോഹറിനുള്ള സെക്യൂരിറ്റി ശക്തമാക്കണമെന്ന് പറയട്ടെ, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും ആ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. ശേ, എന്നാലും ഇവളിതെന്തിനുള്ള പുറപ്പാടാ? ആ കുഞ്ഞിനെ കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ആ കുഞ്ഞിനെ പോലെ നല്ലൊരു കുഞ്ഞ് ആർക്കും കിട്ടില്ല. എന്നിട്ട് പോലും ആ കുഞ്ഞിന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കാതെ മനോഹറിനെ കൊല്ലുന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുക. എന്ത് ചെയ്യാനാ എൻ്റെ ഈശ്വര, എങ്ങനെയെങ്കിലും അവളുടെ മനസ്സൊന്ന് മാറിയാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ വിഷമിക്കുക. ഈ സമയം ശാരിയും അതെ അതെ, എൻ്റെ മോൾക്ക് ജയിലിൽ പോകാൻ പാടില്ല, അവൾക്ക് അവള് ജയിലിൽ പോയാ എൻ്റെ കൊച്ചുമോൾ അത് സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയും കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആ ഗുണ്ടകളെ കണ്ടു. ഒരു കാര്യം, ഒരേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവൻ ചാകണം. അവൻ ചത്തു കഴിഞ്ഞാൽ ഉടനെ എന്നെ വിളിച്ചു പറയണം, മേഡം ഞങ്ങളെ ചെയ്യാം, എൻ്റെ അച്ഛനേൽപ്പിച്ച ജോലിയൊന്നും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലെന്നറിയാം, പക്ഷെ ഇത്രയും വിശ്വാസത്തോടെ ഞാൻ നിങ്ങളെ വിളിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളത് ചെയ്യും, നിറവേറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാ. അതുകൊണ്ട് നിങ്ങളത് ചെയ്തിരിക്കണം മേഡം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്തു തരും, ഉറപ്പായിട്ടും ചെയ്തു തരും. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് മേഡം.
ആത്മവിശ്വാസം ഉണ്ടായാൽ പോരാ, അത് ചെയ്ത് കാണിക്കണം. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവൻ ചത്തു എന്നറിഞ്ഞാൽ മാത്രമേ എന്നെ വിളിക്കാവൂ. മാഡം, ഒരുപാട് റിസ്ക് ഉള്ള കാര്യമാണ്. സാ മാഡത്തിൻ്റെ അച്ഛൻ ഞങ്ങളെ ഏൽപ്പിച്ച ജോലിയൊക്കെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിരൺ സാറിനെയും ചന്ദ്രസേനൻ സാറിനെയും കൊല്ലുക എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അതൊന്നും പറ്റില്ല എന്ന് മാഡത്തിന് തന്നെ അറിയാലോ. ഇപ്പൊ അവരാരും എൻ്റെ ശത്രുക്കളല്ല, എൻ്റെ മിത്രങ്ങളാണ്. പിന്നെ അവരെ കൊണ്ട് ഇതിന് കഴിയില്ല, അവരെന്നെ ഇതിന് സഹായിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ സമീപിച്ചത്. അതുകൊണ്ട് അവർക്കൊരു പോറലും ഉണ്ടാവാൻ പാടില്ല. ഇതാ ഈ പൈസ മുഴുവനും ഉണ്ട്. ഇനിയും എത്ര രൂപ വേണമെങ്കിലും എവിടെ നിന്നെങ്കിലും കടം മേടിച്ച് ഞാൻ തരാം. പക്ഷേ അവൻ മരിക്കണം, അത്രേ എനിക്കുള്ളൂ. ഐ സിയുലേക്ക് ഏത് വേഷത്തിൽ വേണമെങ്കിലും കടന്നുചെല്ലാം. ഞാൻ ഒരു നേഴ്സിന്റെ വേഷത്തിലാണ് ചെന്നത്. നിങ്ങൾക്ക് ഡോക്ടറായോ ആൺ നേഴ്സായോ കയറി ചെല്ലാം, അതിലൊരു തടസ്സം. മനസ്സിലായല്ലോ? എന്തായാലും കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ പൈസ ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. ശരി മാഡം, രാഹുൽ സാറിൻ്റെ മകളായതുകൊണ്ട് ഞങ്ങൾ മാഡത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. ഞങ്ങൾ ചോദിക്കാതെ തന്നെ ഇത്രയും തുക തന്നതുകൊണ്ടും അതുകൊണ്ട് ഞങ്ങൾ പോവാ മാഡം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം സരയു ഭയങ്കര സന്തോഷത്തോടെ പോവുക. ഇതേ സമയം കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ ഹോസ്പിറ്റലിലെത്തി. ആ സാറുമാരെ, ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുക. ദേ ഏത് വേഷത്തിലും ഗുണ്ടകൾ വരാം, അറിയാലോ. സരയുവിനെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് അവള് ചിലപ്പോൾ ഗുണ്ടകളെ വിട്ടായിരിക്കും ഐ സിയുൽ കിടക്കുന്ന രോഗിയെ കൊല്ലാൻ നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആരകത്തേക്ക് വന്നാലും ചെക്ക് ചെയ്യാതെ വിടരുത്. ഞങ്ങൾ അങ്ങനെയാണ് സാർ വിട വിടുന്നത്. ഈ പരിചയമുള്ള ഡോക്ടർമാരെ മാത്രമേ അകത്തേക്ക് വിടാറുള്ളൂ. സിസ്റ്റർമാരെയും അങ്ങനെ തന്നെയാ. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് വന്നാൽ അവരെ ചെക്ക് ചെയ്യും. ഡോക്ടർമാർ വന്നാലും സിസ്റ്റർമാർ വന്നാലും അവരിവിടത്തെ അല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പരിശോധിച്ചോളാം, കേട്ടല്ലോ? അത് കേട്ടത് ഉം ശരി സാർ, ഞങ്ങൾ പരിശോധിച്ചോളാം. ആ ഏത് നേരവും കണ്ണ് വേണം. ആദ്യം അറിയാലോ ഗംഗാപ്രസാദിന് സംഭവിച്ചത്. ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയതുകൊണ്ട് അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോ ഈ ജോലിയിലില്ല. നിങ്ങളുടെ ജോലി നിങ്ങൾ കളയാതെ നോക്കണം, മനസ്സിലായല്ലോ? ഉം ശരി സാർ, ഞങ്ങൾ സൂക്ഷിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ നിൽക്കുക. ഈ സമയം കിരണാണെങ്കിൽ എവിടെയൊക്കെ നടക്കുക. അപ്പൊ ഗുണ്ടകൾ രണ്ടുപേരും എത്തിയടാ, ദേ വണ്ടി തിരിച്ചിട്ടോണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഞാൻ ഓടി വരുമ്പോ തന്നെ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്ത് പോവാ, കേട്ടല്ലോ? ഉം ശരി ശരി ചേട്ടാ. ആ എന്നാ പിന്നെ ഞാൻ അകത്തേക്ക് പോവാ. പിടിക്കപ്പെടുമെന്നൊന്നും അറിയില്ല, ചിലപ്പോ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നീ ഓടി വന്ന് തന്നെ രക്ഷപ്പെടുത്തണം. ആ ശരി ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മാസ്ക് ഇട്ടുകൊണ്ട് ഡോക്ടർ വേഷത്തിൽ ആ ഗുണ്ട ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം അങ്ങോട്ട് നേരെ കയറി ചെല്ലുക. കയറി ചെല്ലുന്നത് നമ്മുടെ കിരൺ അത് കണ്ടു. ഇത് ഡോക്ടറാണോ, ഇയാളെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ കിരൺ ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ അയാൾ മൈൻഡൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ നേരെ ഐ സിയുവിന്റെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയം കിരണും പിന്നാലെ ചെല്ലുക. അപ്പോഴേക്കും അയാൾ ഐ സിയുലേക്ക് കയറി ചെല്ലുമ്പോ നിക്ക് നിക്ക്, സാർ ഇവിടുത്തെ ഡോക്ടറാണോ? ആ അതെ, ഞാനിവിടുത്തെ ഡോക്ടറാ. സാറിന്റെ ഐഡന്റി കാർഡ് ഒന്ന് കാണിച്ചേ, മാസ്ക് ഒന്ന് മാറ്റിയേ. അപ്പൊ അയാൾ മാസ്ക് മാറ്റി ആ ഐഡന്റി കാർഡ് കാണിച്ചു കൊടുത്തതും പോലീസുകാർ നന്നായിട്ട് നോക്കുക.
ഈ ഐഡന്റി കാർഡ് കണ്ടാൽ ഇത് ഞാനല്ലാന്ന് മനസ്സിലാക്കാൻ, ഇത് ഒറിജിനൽ അല്ലാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ഈ മണ്ടന്മാർക്കില്ല എന്നും ആ ഗുണ്ട ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കിരൺ വരുക. നിങ്ങൾ നിങ്ങളിവിടുത്തെ ഡോക്ടറാണോ? അതെ, ഞാനിവിടുത്തെ ഡോക്ടറാ. എന്നിട്ട് ഇതിനു മുമ്പ് നിങ്ങളെ ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ. സാർ ഐഡന്റി കാർഡ് പരിശോധിക്കണം. അല്ല, നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളാണോ? അല്ല, പിന്നെ എങ്ങനെയാ എന്നെ കാണുന്നത്? ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. ആണോ? സിസ്റ്റർ ഒന്ന് നോക്കിയേ, ഇതിവിടുത്തെ ഡോക്ടറാണോ? അത് കണ്ടത് പിടിക്കപ്പെടുമെന്നായപ്പോ ഗുണ്ട എല്ലാവരും തട്ടിമാറ്റി ഓടാൻ ശ്രമിച്ചു. പക്ഷെ കിരൺ അപ്പോഴത്തേക്കും ഓടിപ്പോയി ഗുണ്ടയുടെ കാലിൽ പിടിച്ചു. എന്ന കാലുകൊണ്ട് കിരണിനെ ചവിട്ടിത്തള്ളി ഗുണ്ട ഓടി രക്ഷപ്പെട്ടു. കാറിൽ കയറി പോവുകയും ചെയ്തു. ഈ സമയം പിന്നാലെ ഓടി കിരൺ അവിടെ ചെന്ന് ആലോചിച്ചു, എന്തായാലും അവനെ വിട്ടിരിക്കുന്നത് സരയു തന്നെയായിരിക്കും, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടോട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും മെയിൻ ഡോക്ടർ വരും, എന്താ എന്താ ഇവിടെ പ്രശ്നം? ആ മനോഹറിനെ കൊല്ലാൻ വീണ്ടും ഒരാള് ഡോക്ടറിന്റെ വേഷത്തിൽ വന്നതാണ്. ശ്ശേ, ഇതിപ്പോ വലിയ ശല്യമായല്ലോ, എന്താ ഇത്? പോലീസിനെ വിളിക്ക്, ഉടനെ വിവരം അറിയിക്ക്. സാർ, അത് പിന്നെ ഈ ഇവരെ വിട്ടത് സരയുവാണ് സാർ. ശ്ശേ, അവളെ കൊണ്ട് വലിയ ശല്യമായല്ലോ, മനുഷ്യനെ സമാധാനത്തോടെ ജീവിക്കാമെന്ന് വിചാരിച്ച് അവൾ അതിന് സമ്മതിക്കില്ലേ? അവള് അവളെയൊക്കെ തൂക്കുകയറിൽ കയറ്റണം, അങ്ങനെയുള്ള ഒരുത്തിമാരൊന്നും ജീവിക്കാൻ അനുവദിക്കരുത്. സാർ, അത് അവളുടെ ജീവിതം അങ്ങനെ ആക്കിയവനായതുകൊണ്ടാ സാർ, അല്ലാതെ അവൾക്ക് അവനോട് വേറെ ദേഷ്യം വാശിയും വൈരാഗ്യം ഒന്നുമില്ല. എടോ, എന്തൊക്കെയായാലും അവര് മാറി ജീവിക്കാൻ തുടങ്ങിയില്ലേ? അങ്ങനെയുള്ളപ്പോ ഒരു പ്രാവശ്യം അവനോട് ക്ഷമിച്ചൂടെ? അവന്റെ കൂടെ ജീവിക്കണ്ട എന്ന് അവനെ വെറുതെ വിട്ടൂടെ? അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല സാർ അവളിപ്പോ. അതുകൊണ്ട് പ്ലീസ് ഇത് കേസാക്കരുത്. നിങ്ങൾ പറയുന്നോണ്ട് ഞാൻ കേസാക്കുന്നില്ല, പക്ഷെ ഇത് കൂടെ കൂടെ സംഭവിച്ചാ പിന്നെ അവളെ പിടിച്ച് അകത്തിടാൻ ഞാൻ ഉറപ്പായിട്ടും പോലീസുകാരോട് പറയും. ഈ കേസ് സ്ട്രോങ് ആക്കുകയും ചെയ്യും. അവർ അവൾക്ക് പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല, മനസ്സിലായല്ലോ? ഉം, ശരി സാർ, അവളെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. അവനെ കൊന്നിട്ടുണ്ടാവും, ഞാൻ വിട്ട ആൾക്കാർ ഉറപ്പായിട്ടും അവനെ കൊന്നു കാണും. ചാകട്ടെ, ചത്ത് ഈ മണ്ണിൽ നിന്നും പോട്ടെ. മണ്ണിലിട്ട് കുഴിച്ചു മൂടുമ്പോഴോ അവനെ അവനെ എനിക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫോൺ വരിക. ഹാവു, അവര് വിളിക്കുന്നുണ്ട്. ഹലോ, എന്തായി, കൊന്നോ? ഇല്ല മേഡം, കൊല്ലാൻ പറ്റിയില്ല, അതിനു മുമ്പ് പിടിക്കപ്പെട്ടു. ഡോക്ടർ വേഷത്തിലാ ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്, എന്നിട്ട് പോലും പിടിക്കപ്പെട്ടു. ഓ, അപ്പൊ കൊന്നില്ലല്ലേ, അവൻ ചത്തില്ലല്ലേ, പിന്നെ എന്തിനാടോ എന്നെ വിളിച്ചത്? അവൻ മരിച്ചു എന്ന് അറിഞ്ഞാൽ മാത്രം വിളിച്ചാ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഞങ്ങൾ കാര്യം അറിയിക്കാൻ വേണ്ടി വിളിച്ചത്. പിന്നെ മാഡത്തിന്റെ പൈസ വേണമെങ്കിൽ ഞങ്ങൾ തിരിച്ചു തന്നേക്കാം. ഞങ്ങളെ പോലീസ് പിടിച്ചാ ഞങ്ങൾ മാഡത്തിന്റെ പേര് പറയും. പറഞ്ഞോ, പെട്ടെന്ന് തന്നെ പറഞ്ഞോ. എന്നിട്ട് അവരെന്നെ പിടിച്ചോണ്ട് ജയിലിലിടുകയാണെങ്കിൽ അത് തന്നെയാണ് എനിക്ക് പറ്റിയ സമയം, അവനെ അവിടെ ഇട്ട് ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.